നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോയുമായി വരികയാണ്. നമുക്ക് റംസാൻ വരികയാണ്. റംസാന്റെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്സുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊരു ടോപ്പിന്റെ ഒരു മിക്സഡ് ആയിട്ടുള്ള വീഡിയോ കാണിക്കുക. കാര്യം ടോപ്പ് വന്നിട്ട് 2 ദിവസമായി. നമുക്ക് തിരക്കുള്ളത് കൊണ്ട് ഈ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇനിയും അങ്ങോട്ട് തിരക്കുകളായിരിക്കും റംസാന്റെ. അപ്പം നമുക്ക് വീഡിയോകൾ കുറവാണെങ്കിൽ പോലും നിങ്ങൾക്ക് നിരാശപ്പെടുത്താത്ത സെലക്ഷൻ നമ്മളുടെ ഷോപ്പിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ടോപ്പുകളുടെ നിറയെ കളക്ഷൻ നമുക്ക് വരും. എന്തായാലും ഈ ടോപ്പിന്റെ സെലക്ഷൻ എന്ന് കാണാം. നമ്മളുടെ വിലയും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഓവർകോട്ട് മോഡലിൽ വരുന്ന ഒരു ടോപ്സ് ആണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 695 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ടോപ്സ് തരുന്നത്. നമുക്കിത് ഒരു റീസ്റ്റോക്ക് വന്ന ഒരു ഐറ്റം ആണ്. നേരത്തെ നമുക്ക് ഈ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. നമുക്ക് 695 എന്ന് പറയുമ്പോൾ നമുക്ക് പ്രൈസ് പറയുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. കാര്യം നമ്മൾ തരുന്ന വില എത്രത്തോളം കുറവാണെന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ വില പറയുന്നത്. ഇതിന്റെ രണ്ട് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് മീഡിയം മുതൽ ലാർജ് XL double XL size വരുന്നുണ്ട്. ബ്ലാക്കിലും ബ്ലൂവിലുമാണ് വരുന്നത്. രണ്ട് കളർ. 695 രൂപയാണ് നമ്മളുടെ പ്രൈസ്. നമ്മളൊരു മിക്സഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതിന്റെ പ്രൈസും 695 രൂപയാണ്. ദാ ഇത് വീനെക്കിൽ വന്നിട്ട് നല്ല ബീച്ച് വർക്ക് വരുന്നതാണ്. വെറൈറ്റി ഐറ്റം ആണ്, വെറൈറ്റി ഐറ്റം ആണ്. അതിന്റെ നല്ല കളർ ചാർട്ടുകളുണ്ട്. 695 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ടോപ്പ് കൊടുക്കുന്നത്. അതിന്റെ വേറെ കളറാണ്. അതാ അടിപൊളി ഐറ്റം ആണ്. ഇത് നമ്മൾ കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. ഈ ഒരു ടോപ്പ് വരുന്ന വില പ്രൈസ് എന്ന് പറയുമ്പോൾ ഇതിന്റെ വില 695 തന്നെയാണ്. മീഡിയം മുതൽ ഡബിൾ XL size വരെ ഉണ്ട്. അതിന്റെ കളർ ചാർട്ടുകളുണ്ട്, നല്ല കളർ ചാർട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി ഐറ്റമാണ്. അപ്പൊ നമുക്കിതൊരു മിക്സഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. തിരക്കുള്ളത് കൊണ്ട് ചിലപ്പം വരുന്ന ദിവസങ്ങളിലൊക്കെ വീഡിയോസ് ചിലപ്പോൾ വളരെ കുറവായിരിക്കും. കാര്യം എന്നിരുന്നാൽ പോലും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങളെ നിരാശപ്പെടുത്താത്ത സെലക്ഷനുകളുമായി ഇത്തരത്തിലുള്ള ടോപ്പുകളുടെ നല്ല നല്ല കളക്ഷൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഐറ്റംസുകളാണ്, അടിപൊളി ഐറ്റംസുകളാണ്. കണ്ടില്ലേ, സൂപ്പർ ഐറ്റം ആണ്. 695 രൂപയാണ്. ഇതിന്റെ ഒരു റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോഴത്തേന് ഒരു 850-ന് മേൽ റേറ്റ് വരുന്ന ഐറ്റം ആണ്. ദാ അടിപൊളി ടോപ്പ് ബീഡ്സ് വർക്കിൽ വരുന്ന മീഡിയം മുതൽ ഡബിൾ XL size വരെയാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ XL size വരെയാണ് വരുന്നത്. നമ്മളുടെ പ്രൈസ് വന്നിട്ട് 695 തന്നെയാണ്. ഒരു 895 രൂപ മേളിൽ വില വരുന്ന ഒരു ഐറ്റമാണ്. സൂപ്പർ ഐറ്റമാണ്. അതിന്റെ കളർ ചാർട്ടും ഉണ്ട് രണ്ട്. ഇത് ബ്ലാക്കിൽ വരുന്ന രണ്ട്, ഇതൊരു കുർത്തി സ്റ്റൈലിൽ വരുന്ന ഒരു ഐറ്റമാണ്. കുർത്തി സ്റ്റൈലിൽ വരുന്ന ഒരു ഐറ്റമാണ്. നല്ല വർക്കാണ് കേട്ടോ, നല്ല അടിപൊളി വർക്കാണ്. കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ പ്രൈസ്, ഇതിന്റെ വില എന്ന് പറയുന്നത് 695 തന്നെയാണ്. ഈ ഒരു ടോപ്സിന്റെ 695 തന്നെയാണ്. അതിന്റെ കളർ ചാർട്ടുണ്ട്, എല്ലാം നിവർത്തി കാണിക്കുന്നില്ല. ദാ, അതിന്റെ കളർ ചാർട്ടുണ്ട്. നല്ല വർക്കാണ്, നല്ല വർക്കാണ് വരുന്നത്. എന്റെ മെറൂൺ ഉണ്ട്. എന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്. ഇത് മീഡിയം മുതൽ ഡബിൾ XL വരുന്നുണ്ട്. ഇത് ബ്ലാക്കിൽ വരുന്നതാണ് കേട്ടോ. ബ്ലാക്ക് നിവർത്ത് കാണിച്ചു തരാം. ഇത് കുർത്തീസ് ആണ്. അതേ ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് 695 തന്നെയാണ്. സൂപ്പർ ഐറ്റം ആണ്. ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ 3XL, 4XL, 5XL വരുന്ന ഒരു ഐറ്റം ആണ്. 3X എല്ലാം ബീഡ്സ് വർക്ക് വരുന്ന ഐറ്റമാണ്. നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 770 രൂപ വരും. ഇത് 3XL, 4XL, 5XL size ഉണ്ട്. അതിന്റെ കളർ ചാർട്ട് ഉണ്ട്. അതിന്റെ താണ്ട് നല്ല ബ്ലൂ, നല്ല ഡാർക്ക് ഗ്രീൻ, ഇത് ബോട്ടിൽ ഗ്രീനിൽ വരുന്നതാണ്. 770 രൂപ. അപ്പൊ അതിന്റെ കളർ ചാർട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള റംസാന്റെ നല്ല നല്ല വെറൈറ്റികൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഐറ്റംസുകളാണ്. തിരക്കുള്ളത് കൊണ്ട് ചിലപ്പോൾ വീഡിയോ വളരെ കുറവായിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നിരുന്നാൽ പോലും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് നിരാശപ്പെടുത്താത്ത കളക്ഷനുകൾ ഈ ഒരു റംസാന് അന്ന് കിട്ടുന്നതാണ്. അതിന്റെ ബ്ലാക്കിൽ വരുന്നുണ്ട്, അതിന്റെ ബ്ലാക്കിൽ വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. കണ്ടില്ലേ, സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 695 തന്നെയാണ് കേട്ടോ. ഒരു 850-ന് മേളിൽ വില വരുന്നതാണ്. നമുക്ക് പ്രത്യേകിച്ച് ഒരു ഓഫർ സെയിലോ ഡിസ്കൗണ്ട് സെയിലോ ഒന്നുമില്ല. നമ്മൾ ഈ പറയുന്ന പ്രൈസിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയുന്നത്. മേടിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡിസ്കൗണ്ട് ഇല്ല. നമ്മുടെ ഒരു പ്രോഡക്റ്റ് ഏതൊരു ഐറ്റമാണ് ബില്ല് ചെയ്തിട്ട് ഡിസ്കൗണ്ട് ഇല്ല. നമ്മൾ അത്തരത്തിലുള്ള ഒരു പ്രൈസിന് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്ന അടിപൊളി സാധനമാണ് കേട്ടോ. അടുത്ത വേറൊരു ഐറ്റം, ഇത് ആലിയ കട്ടിൽ വരുന്നതാണ്. മെറൂണിലെ ആലിയ കട്ടിൽ വരുന്നതാണ്. അടിപൊളി ടോപ്പാണ്, സൂപ്പർ ഐറ്റം ആണ്. വില വന്നിട്ട് ഇതിന്റെ പ്രൈസ് വന്നിട്ട് 695 തന്നെയാണ്. ഇതിന്റെ പ്രൈസ് 695 തന്നെയാണ്. അതിന്റെ കളർ ചാർട്ട് ഉണ്ട്. ഇതാ അതിന്റെ നാല് കളർ വരുന്നുണ്ട്. നല്ല ഡാർക്ക് ഗ്രീനിൽ വരുന്നുണ്ട്, നല്ല വൈൻ ഷെയ്ഡിൽ വരുന്നുണ്ട്, ബ്ലാക്കിൽ വരുന്നുണ്ട്. അങ്ങനെ നാല് കളറാണ് അത് വരുന്നത്. അടുത്ത് വരുന്ന ഒരു ഫ്രോക്ക് മോഡലാണ്. ഫ്രോക്ക് മോഡൽ സൂപ്പർ ഐറ്റമാണ്. ഫ്രോക്ക് മോഡൽ വരുന്ന സൂപ്പർ ഐറ്റമാണ്. ഇതെല്ലാം വർക്ക് വരുന്ന ടൈപ്പ് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 550 രൂപയാണ്. 550 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ടോപ്പ് കൊടുക്കുന്നത്. അതിന്റെ കളർ ചാർട്ട് ഉണ്ട്. ദാ അതിന്റെ മൂന്ന് കളർ വരുന്നുണ്ട്. അതിന്റെ കണ്ടില്ലേ, അടിപൊളി ഐറ്റമാണ്. അപ്പൊ ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ, സൂപ്പർ വെറൈറ്റി ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ട് 695 രൂപയാണ്. നമ്മുടെ വിലയും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. പറഞ്ഞാൽ കുർത്തീസ് മോഡലിൽ വരുന്നതാണ്. കുർത്തീസ് മോഡലിൽ വരുന്നതാണ്. നല്ല ഹാൻഡ് വർക്കിൽ വരുന്ന ഒരു ഐറ്റം ആണ്. നല്ല കളർ ചാർട്ടാണ്. ദാ നല്ല കളർ ചാർട്ടാണ്. ഒന്ന് എന്തായാലും ഐറ്റം നിവർത്ത് കാണിച്ചു തരാം. ഇത് മീഡിയം മുതൽ XXL size വരെയാണ് വരുന്നത്. കുർത്തീസ് ആണ്. അതേ ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 46 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ അതിന്റെ കളർ ചാർട്ട് ഉണ്ട്. അതിന് നല്ല കളർ ചാർട്ടാണ്, നല്ല ഐറ്റം ആണ്. അതായത് അതിന്റെ ഒരു വീനെക്കിൽ വരുന്ന ഒരു ഐറ്റം ഉണ്ട്. നല്ല സൂപ്പർ കളർ ചാർട്ടാണ്. ദാ അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. ഇത് ഈ കാണിക്കുന്ന ഡബിൾ XL size ആണ്, XL size ആണ്. ഇതൊരു ഗോൾഡൻ യെല്ലോ ആണ്, ഗോൾഡൻ യെല്ലോ ആണ്. നമ്മളുടെ പ്രൈസ്, നമ്മളുടെ വില എന്ന് പറയുന്നത് 695 രൂപ തന്നെയാണ്. ഇതിന്റെയും പ്രൈസ് 695. ഇതൊരു 850-ന് മേളിൽ റേറ്റ് വരുന്ന ഒരു ടോപ്പാണ്. അപ്പൊ അതിന്റെ കളർ ചാർട്ട് താണ്ട് ഇത്രയാണ്. പല തരത്തിലുള്ള നല്ല നല്ല കളർ ചാർട്ട്. ഇതൊക്കെ ഒരു റെയർ കളറാണ്, അടിപൊളി ഐറ്റമാണ്. കണ്ടില്ലേ, സൂപ്പർ ഐറ്റമാണ്, സൂപ്പർ ഐറ്റം. അടിപൊളി ഐറ്റമാണ്. ഇതതിന്റെ ഡബിൾ XL ആണ്. ഇതൊരു റെയർ കളർ തന്നെയാണ്, ഡബിൾ XL സൈസിൽ വരുന്നതാണ്. നല്ല ഐറ്റമാണ്. എല്ലാം റംസാൻ സ്പെഷ്യൽ ഐറ്റമാണ്. അടുത്ത ആലിയക്കട്ടിൽ തന്നെ വേറൊരു ഐറ്റം ഉണ്ട്, ആലിയക്കട്ടിൽ തന്നെ വേറൊരു ഐറ്റം ഉണ്ട്. ഇത് ആലിയക്കട്ടിനകത്ത് വരുന്നത് സൂപ്പർ ഐറ്റമാണ്, കണ്ടില്ലേ. ഇതിന്റെ പ്രൈസ് 695 തന്നെയാണ്. നമ്മൾ ഈ ഒരു ഈക്വൽ ആയിട്ടുള്ള ഒരു പ്രൈസിന്റെ ഐറ്റം തന്നെയാണ് കാണിക്കുന്നത്. 850-ന് മേളിൽ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. അതിന്റെയും കളർ ചാർട്ട് വേണ്ട, നല്ല കളറാണ്. ഡാർക്ക് ഗ്രീൻ ഉണ്ട്, മുന്തിരി കളറുണ്ട്. ഇത് നമുക്കൊരു 3 പ്രാവശ്യം നമ്മളുടെ ഷോപ്പിൽ റീസ്റ്റോക്ക് വന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ടോപ്പ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 650 രൂപയാണ്. 650 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ടോപ്പ് കൊടുക്കുന്നത്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ട ഒരു ടോപ്സ് ആണിത്. 650 രൂപ വിലയാണ് ഇതിന്റെ പ്രൈസ് വന്നിട്ട് 650 ആണ്. അതായത് റീസ്റ്റോക്ക് മൂന്നാമത്തെ പ്രാവശ്യം റീസ്റ്റോക്ക് വരുന്ന ഐറ്റമാണ്. ഇതാ സൂപ്പർ ഡിസൈന് കണ്ടില്ലേ, അടിപൊളി ടോപ്പാണ് കണ്ട, അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പൊ അതിന്റെ പല കളറുകളുണ്ട്. അടുത്ത വരുന്ന ഫ്രോക്ക് മോഡലിൽ വരുന്നതാണ്. ഫ്രോക്ക് മോഡലിൽ വരുന്ന ഒരു ടോപ്പാണ്. ഇതിന്റെ 4 കളർ വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 480 രൂപയാണ്. 480 രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഫ്രോക്ക് മോഡലിൽ വരുന്ന താഴെ ഫ്രില്ല് വെച്ച ടൈപ്പാണ്, കണ്ടില്ലേ. 480 രൂപയ്ക്കാണ് ഈ ഒരു ടോപ്പ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത് വരുന്നുണ്ട് സ്മോക്ക് മോഡലിൽ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ടോപ്പാണ്. ഇത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്, ഈ സാധനം ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. ഇതിന്റെ സ്ലീവ് ഒക്കെ വന്നിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്ലീവാണ്, കണ്ടില്ലേ, വെറൈറ്റി ആയിട്ടുള്ള സ്ലീവാണ്. ഇതിന്റെ 4 കളറുണ്ട് കേട്ടോ, ഇതിന്റെ 4 കളറുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇതിന്റെ 4 കളറുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 650 രൂപയാണ്. 650 രൂപ. നല്ല കളർ ചാർട്ടാണ്, അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ടോപ്പാണ്. റംസാന്റെ അടിപൊളി കളക്ഷൻസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ 8 വർഷമായിട്ട് റംസാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു റംസാനെ വരവേൽക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിരാശപ്പെടുത്താത്ത ഇതുപോലുള്ള അടിപൊളി കളക്ഷൻ നിങ്ങൾക്ക് തരുന്നതാണ്. ഇത് വെറുതെ പറയുന്നതല്ല, നമുക്ക് അത്രത്തോളം വെറൈറ്റികൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ടോപ്സിൽ തന്നെ അത്രത്തോളം മാർക്കറ്റിൽ ഏതൊക്കെ മോഡൽ ഇറങ്ങുന്ന അതെല്ലാം അതിന്റെ എല്ലാ പാറ്റേണും നമ്മളെ കയ്യിലും വരും. നമ്മളുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിന്റെ വെറൈറ്റി ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 650 രൂപയാണ് കേട്ടോ. 650 രൂപയാണ്. നല്ല അടിപൊളി സാധനമാണ്. ഇതേപോലെ തന്നെ വെസ്റ്റേൺ ടോപ്പുകൾ വരുന്നുണ്ട്. നമുക്ക് ഓരോ ദിവസവും ഓരോരോ ഐറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അതിന്റെ വേറെ കളറാണ്. അടുത്ത ഇത് കോട്ടണിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ, കുർത്തീസ് ആണ്. താഴെ നെറ്റ് മോഡൽ വരും. നല്ല കോട്ടൺ ആണ്. സ്ലീവ് ഒക്കെ വന്നിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്ലീവാണ് കണ്ട, അടിപൊളിയായിട്ടുള്ള സ്ലീവാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 650 ആണ്. നല്ലൊരു ടോപ്സ് ആണ്. ഇതിന്റെ നല്ല കളർ ചാർട്ട് ഉണ്ട് കേട്ടോ. നല്ല കളർ ചാർട്ട് ഉണ്ട്. ദാ, മൂന്ന് കളറിലാണ് വരുന്നത്. നല്ല മെറൂണിൽ വരുന്നുണ്ട്. അടി കണ്ടില്ലേ, സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. എന്തായാലും നമുക്ക് ഈ ഒരു റംസാന് നല്ല നല്ല വെറൈറ്റി ഐറ്റംസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. വരുന്ന ദിവസങ്ങളിൽ ചിലപ്പം ടോപ്സുകളുടെയൊക്കെ വീഡിയോ കണ്ടില്ല എന്നിരുന്നാൽ പോലും തിരക്കുള്ളതുകൊണ്ടായിരിക്കും. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിരാശപ്പെടുത്താത്ത ഒരു സെലക്ഷൻ, ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള, അതുകൂടാതെ തന്നെ 3 പീസ് സെറ്റ് വരുന്നുണ്ട്, കോട്ട് സെറ്റ് വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ കോട്ട് സെറ്റ് ഒക്കെ നമുക്ക് 3 പീസ് സെറ്റ് ഒക്കെ നമുക്ക് റീസ്റ്റോക്ക് വന്നിരുന്നു. വീഡിയോ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള കാര്യമേ ഉള്ളൂ. അത് നമുക്ക് റെഗുലറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അതുകൂടാതെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു അജറക്കിന്റെ 160-ന്റെ ടോപ്സ് കാണിച്ചിരുന്നു. ഒരുപാട് പേര് റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അതും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. 3XL-ലും XXL-ലും വന്നിട്ടുണ്ട്. വെറും 160 രൂപയാണ്. അപ്പൊ നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മൾ പുതിയ പുതിയ കളക്ഷനുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ഓക്കെ.